അതുകൊണ്ട് തന്നെ പേരോടിനി പറയട്ടെ, പറയാണ് ആളുകളോട് പറയാ, കാരണമൊന്നും പറയാനില്ല. ഉള്ള കാരണോ ജനങ്ങളെ മുന്നിൽ പറയാനും പറ്റൂലാന്നല്ലേ പറഞ്ഞത്. പച്ച തോന്നിവാസം പറഞ്ഞിട്ട് പാപം പ്രവർത്തകരെ അയാൾ ഉറക്കുകയാണ്. എന്നിട്ട് പറയുന്നു, നമ്മുടെ സമസ്ത ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം പിന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല. എന്നിട്ട് മൂപ്പര് പറയുന്നു, എന്റെ വാപ്പ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, സമസ്ത എടുത്ത തീരുമാനത്തെ ചോദ്യം ചെയ്യരുത്. അല്ല ഉസ്താദേ, നിങ്ങളെ വാപ്പ ഇവിടെ ജീവിക്കുന്ന കാലത്ത് സമസ്ത എന്ന് പറഞ്ഞ നിങ്ങളായിരുന്നു. അന്ന് കണ്ണിയത്ത് ഉസ്താദായിരുന്നില്ലേ? EK ഉസ്താദായിരുന്നില്ലേ? ആ മഹാന്മാരെടുത്ത തീരുമാനത്തിനെതിരല്ലേ നിങ്ങൾ തിരിഞ്ഞു നോക്കിയത്? വാപ്പയെ ധിക്കരിച്ചത് നിങ്ങൾ തന്നെയല്ലേ? നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ മുകളിലേക്ക് തുപ്പുമ്പോ ഓർക്കണ്ടേ, അതിങ്ങോട്ട് റിട്ടൺ വരുമെന്ന് ഒരു ബോധവുമില്ലാതെ സംസാരിക്കാൻ പാടുണ്ടോ? പേരോട് മുശാവറയെ സംബന്ധിച്ച് പറഞ്ഞ് നിങ്ങളെ മുശാവറയെ ഞാനൊന്ന് അളന്നു തരാം, കേട്ടോളൂ. മുശാവറ എവിടെ എത്തിയെന്ന് ഞാനൊന്ന് പറഞ്ഞു തരവെക്ക്.
നമ്മുടെ സമസ്തയിലെ 40 ആലിമീങ്ങൾ മഹാനായ ഹുസൈൻ ഉസ്താദ് മരിച്ചതുകൊണ്ട് ബാക്കിയുള്ള 39 ആലിമീങ്ങൾ ഒരാളും തന്നെ വിശ്വസ്തരല്ലാത്തവരില്ല കേട്ടോ. ബോധ്യപ്പെട്ടതനുസരിച്ച് സാധാരണക്കാരുടെ ആഖിറം വിജയിപ്പിക്കാൻ വേണ്ടി ഉത്തരവാദിത്വം നിർവഹിക്കാൻ അവർ തീരുമാനമെടുത്ത് പത്രത്തിൽ കൊടുത്താൽ പിന്നെ സംശയിക്കേണ്ടതുണ്ടോ? എന്റെ മരിച്ചുപോയ ബാപ്പയെ എനിക്ക് ഓർമ്മ വന്നു. അതവർക്ക് വലിയ ചർച്ച. എന്താണ് കറൻസി സൂക്ഷിച്ചവന് സകാത്ത് കൊടുക്കണോ വേണ്ടേ? എന്റെ ബാപ്പയിൽ ഞാൻ കേട്ടതാ. അന്ന് വടകരയിൽ സമസ്തയുടെ സമ്മേളനം, വടകരയിൽ അന്നത്തെ 10,000 ഉറുപ്പിക ചെലവ് പന്തലിന്. അന്ന് 10,000 തന്നെ അന്ന് ഒരു സെന്റ് ഭൂമിക്ക് ചിലപ്പോ ഉണ്ടാവുക വെറും 10 ഉറുപ്പിക, അങ്ങനത്തെ കാലം. അന്ന് ആ സമസ്തയിലെ ആലിമീങ്ങൾ ഒരുമിച്ച് കൂടി കറൻസി സൂക്ഷിച്ചവർ സകാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ബാപ്പ തന്നെ അറിയും ഞാൻ കേട്ടു. അന്ന് ആ സ്റ്റേജിൽ വെച്ച് ആരെങ്കിലും കറൻസി സൂക്ഷിച്ചവർ സകാത്ത് കൊടുക്കണമെന്ന് പറയുന്നവരുണ്ടോ? ഉണ്ടെന്ന് കേട്ടു. ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണമെന്ന് വിളിച്ചു. ആരും പോയില്ല. അവസാനം തീരുമാനം ഒന്നിച്ചെടുത്ത് കൊടുക്കണം, സൂക്ഷിച്ചവർ സകാത്ത് കൊടുക്കണം തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ സദസ്സിൽ ഞാനും ഉണ്ടായിരുന്നു. സാധാരണക്കാരൻ എന്റെ ബാപ്പ എന്നോട് പറഞ്ഞു. എന്റെ ബാപ്പ പറഞ്ഞു, ഇനി നമ്മളൊന്നും നോക്കണ്ടില്ല, 40 ആയാലും നിങ്ങളൊന്നും തീരുമാനം എടുത്തില്ലേ, പിന്നെ അതിന് നമ്മൾ സാധാരണക്കാർ വേറൊന്നും ആലോചിക്കണം. ഇങ്ങനെയല്ലേ നമ്മുടെ മാതൃക. ആ മാതൃക അവലംബിച്ചുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ വിശ്വസിച്ച് നിങ്ങൾ പിന്നിലടിയുറച്ച് നിൽക്കണമെന്ന് ഞാൻ ഉണർത്തുന്നു.
നിങ്ങൾ ഉണർത്തി ബാക്കി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊന്ന് ഉണർത്തി കഴിഞ്ഞല്ലോ. എന്താ പറഞ്ഞേ? ഞങ്ങൾ 40 ആളുകളിൽ ഹുസൈൻ ഉസ്താദി അടുത്ത് മരിച്ചുപോയി, പടനിലം, അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ. അങ്ങനെയുള്ള മൂപ്പര് പോയി. ബാക്കി 39 ആളുകളും വിശ്വസ്തരല്ലാത്ത ഒരാള് പോലും അതിലില്ല.
അതുകൊണ്ട് തന്നെ എന്റെ വാപ്പനെ ഓർമ്മ വരുന്നു. വാപ്പ പറഞ്ഞു, സമസ്ത തീരുമാനമെടുത്താൽ പിന്നെ അതിന് നമ്മൾ ചോദ്യം ചെയ്യണ്ട. ചോദ്യമൊന്ന്, വാപ്പ പറഞ്ഞ കാലത്തെ സമസ്ത ഏതാ മുസ്ലിയാരേ? ബാപ്പ പറഞ്ഞ കാലത്ത് സമസ്ത നിങ്ങളെ ഈ സമസ്തയാണോ? അല്ല. ശംസുൽ ഉലമ സെക്രട്ടറിയായ സമസ്ത, കണ്ണിയത്ത് ഉസ്താദ് പ്രസിഡന്റായ സമസ്ത, ആ സമസ്തയുടെ തീരുമാനത്തെ ലംഘിച്ചുകൊണ്ടല്ലേ ഇന്നും നിങ്ങളെ സംഘടന നിലനിൽക്കുന്നത്? പറയാൻ അധികാരമുണ്ടോ? പറയുമ്പോ ചിന്തിക്കണ്ടേ അത്? ഇനി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. 40 ആളുകൾ ഒരു തീരുമാനമെടുത്താൽ അത് അന്തിമമാണെന്നും അത് അംഗീകരിക്കണമെന്നും ഏത് കിതാബിലാ ഉള്ളത്? അങ്ങനെ ഒരു കിതാബുണ്ടോ ഇവിടെ? അങ്ങനെയുണ്ടോ ഒരു തീരുമാനം? അങ്ങനെയുണ്ടോ? ആകെ ഇവര് 40 ആൾ കൂടി ഒരു തീരുമാനം എടുത്താൽ അത് ഇജ്മാ, ഖിയാസ്, എന്താണ് സാധനം? നേരത്തെ എടുത്ത ആലിമീങ്ങളെടുത്ത തീരുമാനം അത്തീരുമാനത്തിനോട് യോജിച്ചെടുത്താൽ അത് ഞങ്ങൾ അംഗീകരിക്കും. അതിന്റെ അപ്പുറത്തേക്ക് അണുവളവ് പോയാൽ വലിച്ച് അറബിക്കടലിലെറിയും. ദീനിന്റെ അപ്പുറത്ത് 40 400 അങ്ങനെയുണ്ടോ? ഖുർആനിൽ പറഞ്ഞു അങ്ങനെ. നിങ്ങളൊരു 40 ആൾ കൂടിയാ എന്തു തീരുമാനിക്കാം? ആര് നിങ്ങൾക്ക് ലൈസൻസ് തന്നു? ദീനിന്റെ കാര്യം ഇമാമിങ്ങൾ പറഞ്ഞത് അംഗീകരിക്കണം. റസൂലുള്ളാഹിക്ക് നിഴലുണ്ട്, നിങ്ങൾ 400 ആൾ കൂടി തീരുമാനിച്ചു. കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, ഞങ്ങൾക്ക് ഒരു വിലയുണ്ടാവില്ല. അല്ലാതെ ദീനിന്റെ അപ്പുറത്തെന്ത് 40? ആരെയാ നിങ്ങൾ ഈ പറ്റിക്കുന്നത്? ഇനി മൂപ്പര് പറയുന്നു, ഞങ്ങളെ 40 മുശാവറയിൽ വിശ്വസ്തരല്ലാത്ത ഒരാളുമില്ല. ഇനി ഞാനതൊന്ന് നോക്കുകയാണ്, ആരെങ്കിലും ഉണ്ടോ? ഒന്ന് മൂപ്പര് തന്നെ തനി കള്ളം തന്നെ, വിശ്വസിക്കാൻ കൊള്ളില്ല. കാരണം എന്തുകൊണ്ട്? സുന്നിയുടെ പേരിലുണ്ടാക്കിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ വഹാബിയെ കൊണ്ടുവന്ന ഇയാള് വിശ്വസ്തനാണോ? ഇല്ലാലി മസ്ലഹത്തിൻ ദീനിയ ദുന്യവിയ എന്ന് കിതാബിന്റെ പേരിൽ പച്ച നുണ പറഞ്ഞ ഇയാള് വിശ്വസ്തനാണോ? പറയൂ നിങ്ങൾ. ഇയാളാ മുശാവറിന്റെ സെക്രട്ടറിമാരിൽ ഒരാൾ. എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും നിങ്ങളെ? കഴിഞ്ഞില്ല. ഇനി ഇയാളെ വാദം കേട്ടോ. അള്ളാന്റെ റസൂല് നൂറാണ്, നൂറായ മുത്തുനബിക്ക് നിഴലില്ലാന്ന് ഇമാമിങ്ങളൊക്കെയും പറഞ്ഞു. പേരോട് പറയുന്നു നിഴലുണ്ട്. വിശ്വസിക്കണോ ഞങ്ങൾ? നിങ്ങൾ പറയും ഞങ്ങളെ വിശ്വസിക്കണോ? വിശ്വസ്തരല്ലാത്ത ആരുമില്ല എന്നല്ലേ പറഞ്ഞേ? ഒന്നാമത്തത് സെക്രട്ടറി തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത ആളാണ്. കാരണം വാദങ്ങൾ തന്നെ പഴച്ചുപോയി. അള്ളാന്റെ റസൂലിന്റെ നിഴല് സൈനബ് ബീവി കണ്ടു എന്ന് പേരോട് പറയുന്നതെന്ന് കേട്ടോളൂ. മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ഒരു വലിയ സമ്മേളനം നടക്കുമ്പോ പറഞ്ഞുപോയ അബദ്ധത്തിൽ നിന്ന് തൗബ ചെയ്തൊന്ന് കരയുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ അഹങ്കാരം അതിനെ അനുവദിച്ചില്ല. കരഞ്ഞിട്ടുണ്ട്, പക്ഷേ കള്ളക്കരച്ചിലായിപ്പോയി. ആ വിഷയം തിരുത്തിയില്ല.